നമ്മുടെ കൂടെ ജീവിക്കുന്ന നമ്മുടെ ഫ്രണ്ട്സിനിടയിൽ, സുഹൃത്തുക്കൾക്കിടയിൽ, ഫാമിലി മെമ്പേഴ്സിനിടയിലൊക്കെ അതിബുദ്ധിമാന്മാരുണ്ടാകും. നല്ല ബുദ്ധിയുള്ള ആളുകൾ, I Q ലെവലൊക്കെ നല്ല കൂടുതലുള്ള ആളുകൾ, അവരൊക്കെല്ലാം നല്ല ബുദ്ധിയോടുകൂടെ കാര്യങ്ങളിലേക്ക് ഇടപെടുള്ളൂ. എന്നാൽ താരതമ്യേന ബുദ്ധി കുറഞ്ഞ ആളുകളുണ്ടാകും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബുദ്ധി ചെക്ക് ചെയ്യാൻ പോവാണ്, ഇന്റലിജൻസ് ചെക്ക് ചെയ്യാൻ പോവാണ്. ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള ആളുകൾ പ്രകടിപ്പിക്കുന്ന പതിമൂന്ന് ക്വാളിറ്റികൾ, പതിമൂന്ന് ലക്ഷണങ്ങൾ നമ്മളിവിടെ പറയാൻ വേണ്ടി പോവാണ്. ഈ പതിമൂന്ന് ലക്ഷണങ്ങളും കൂടെ ഉണ്ടെങ്കിൽ അവർ അതിബുദ്ധിമാന്മാരാണ് എന്നോ, അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒന്നില്ലാത്തതിൻ്റെ പേരിൽ, മുഴുവനില്ലാത്തതിൻ്റെ പേരിൽ അവർ ബുദ്ധിയില്ലാത്ത ആളുകളാണ് എന്നൊന്നുമല്ല പറയുന്നത്. ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള ആളുകൾ പൊതുവിൽ പ്രകടിപ്പിക്കുന്ന പതിമൂന്ന് ലക്ഷണങ്ങൾ, പഠനങ്ങൾ നടത്തിയ പതിമൂന്ന് ലക്ഷണങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു വളരെ രസകരമായിട്ടുള്ളൊരു സെഷനാണ്. നിങ്ങളിത് ആ ഒരു മെന്റാലിറ്റിയോട് കൂടെ തന്നെ എടുത്ത് നിങ്ങളിതിൽ എത്ര എണ്ണത്തിൽ വിജയിച്ചു എന്നുള്ളത് താഴെ എഴുതി അറിയിക്കുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് നല്ല ബുദ്ധിശക്തിയും ഫഹ്മും അഖലും നമ്മുടെ മക്കൾക്കും നമ്മുടെ ബന്ധപ്പെട്ടവർക്കൊക്കെ നൽകട്ടെ. ബുദ്ധിയില്ലെങ്കിൽ പിന്നെ ഒന്നും ഒരു കാര്യം വിജയിക്കൂലല്ലോ. ബുദ്ധിപരമായിട്ട് എല്ലാ വിഷയത്തിലും ഇടപെടേണ്ടേ. ഇൻഷാ അല്ലാഹ് പതിമൂന്ന് ലക്ഷണങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെ കൂടെ ജീവിക്കുന്നവരിലെ അതിബുദ്ധിമാന്മാർ, നല്ല ബുദ്ധിയുള്ള ആളുകളെ, അപ്പൊ ഇതിലേതെങ്കിലും ഒന്നില്ലാത്തതിന്റെ പേരിൽ അവർ ബുദ്ധിയില്ലാത്തവരാണെന്നല്ല, കൂടുതൽ ബുദ്ധിയുള്ള ആളുകൾ പ്രകടിപ്പിക്കുന്ന പതിമൂന്ന് ലക്ഷണങ്ങളാണ് പറയുന്നത്. അതിലൊന്നാമത്തെ ലക്ഷണം വളരെ ശ്രദ്ധയോടുകൂടെ കേൾക്കുക. നമ്മൾ അവരുടെ കൂടെ യാത്ര ചെയ്യുമ്പോൾ, ഒരു സിയാറത്തിന്, ഒരു ടൂറിന്, ഒരു പിക്നിക്കൊക്കെ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഒരു യാത്ര പോകുകയാണെന്നുണ്ടെങ്കിൽ അവരിടയ്ക്കിടയ്ക്ക് സംസാരിച്ചു കൊണ്ടിരിക്കും. എന്തിനെക്കുറിച്ചെന്നറിയോ? നമ്മൾ അന്ന് പോയ ആ ഒരു സ്ഥലം പോലെ ഇല്ലേ ഈ സ്ഥലം, നമ്മൾ അന്ന് കണ്ട ആ ഒരു വാഹനം പോലെ ഇല്ലേ ഈ വാഹനം, ഈ കാറ് നമ്മൾ അന്ന് അവിടെ വെച്ച് അന്ന് യാത്ര പോയപ്പോൾ കണ്ടതുപോലെയുള്ള കാറല്ലേ, ഏ നമ്മൾ അന്ന് അയാൾ അവിടെ വെച്ച് കണ്ടില്ലേ, അതേപോലത്തെ മനുഷ്യൻ തന്നെയല്ലേ, അയാളെ താടി നോക്കൂ എന്ന് പറഞ്ഞ് നമ്മൾ മുമ്പ് കണ്ട മുമ്പ് കണ്ട വ്യക്തികള്, മുമ്പ് കണ്ട വസ്തുക്കള്, മുമ്പ് ഉണ്ടായിരുന്ന ഓർമ്മകള്, അത് ഇടയ്ക്കിടയ്ക്ക് ഇപ്പോഴും ഇങ്ങനെ അതിനെ കണക്ട് ചെയ്തിട്ട് ഇപ്പോഴുള്ള സംഭവങ്ങളിലേക്ക് ചേർത്ത് കണക്ട് ചെയ്ത് പറയുന്ന ഒരു സ്വഭാവം, അത് അതിബുദ്ധിമാന്മാര്, ബുദ്ധിയുള്ള ആളുകൾ പ്രകടിപ്പിക്കുന്ന സ്വഭാവ ലക്ഷണങ്ങളാണ്. അവരെപ്പോഴും ഇങ്ങനെ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയും, അയാളെ സംസാരം പോലെ തന്നെ ഉണ്ടല്ലേ, ഇയാളിപ്പോ പറയുന്ന കേട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവരിങ്ങനെ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുക. They will connect with something else. അവരിങ്ങനെ കണക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അത്തരം ആളുകൾ പൊതുവിലെ ബുദ്ധിയുള്ള ആളുകളുടെ സ്വഭാവ പ്രകൃതമാണത്. ബുദ്ധിയുള്ള ആളുകൾ കാണിക്കുന്ന ഒരു സ്വഭാവമാണത്. ഒന്നാമത്തെ കാര്യം മനസ്സിലായല്ലോ. രണ്ടാമത്തത് ഒരു സർപ്രൈസിങ് ഹോബീസ് എന്ന് വെച്ചാൽ വിചിത്രമായ ചില ഹോബികൾ ഉണ്ടായിരിക്കാം. ഇപ്പൊ പഴയ കാലത്തൊക്കെ എന്താ കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലൊക്കെ നാണയങ്ങൾ ശേഖരിച്ചു വെക്കുക, അതേപോലെ തന്നെ സ്റ്റാമ്പ്സുകൾ ശേഖരിച്ചു വെക്കുക, അല്ലെങ്കിൽ പൊതുവെ എല്ലാവരും ശേഖരിച്ചു വെക്കുന്ന ചില വസ്തുക്കളൊക്കെ ഉണ്ട്.
അങ്ങനെയുള്ള പഴയ നോട്ടുകളൊക്കെ എടുത്തു വെക്കുക. എന്നാൽ അതിൽ നിന്നൊക്കെ ഒരു ഓപ്പോസിറ്റായിട്ട് വിഭിന്നമായിട്ട് പൊതുവിൽ എല്ലാവരും ചെയ്യാത്ത ചില കാര്യങ്ങളൊക്കെ ശേഖരിച്ചു വെക്കുക, സൂക്ഷിച്ചു വെക്കുന്ന ഒരു സ്വഭാവ പ്രകൃതം ഉണ്ടാവുക. ഇപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ബസ് ടിക്കറ്റ്സുകൾ, അല്ലെങ്കിൽ നമ്മൾ എന്താ എവിടുന്നെങ്കിലും ഭക്ഷണം കഴിക്കുന്ന ബില്ലുകൾ, ഇതിങ്ങനെ സൂക്ഷിച്ചു വെക്കുക. അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ച് തീർന്ന ബ്രഷുകൾ ഉണ്ടല്ലോ, ആ ബ്രഷുകൾ അതിങ്ങനെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് അതൊരുപാടായിട്ട് ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുക. ഇങ്ങനെ വിചിത്രമായ ചില വിഷയങ്ങൾ, നമ്മുടെ പെന്നിലുള്ള റീഫില്ല് അതിങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്തിങ്ങനെ ഒരുപാടായിട്ട് ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുക. പഴയ ഡ്രസ്സുകൾ അതൊന്നും ഒഴിവാക്കി കളയുകയോ ചെയ്യൂല, ഒരാൾക്കും കൊടുക്കുകയോ ചെയ്യൂല, അതിങ്ങനെ സൂക്ഷിച്ചു വെക്കുന്ന ഒരു ശൈലി ഉണ്ടാകുക. നമ്മൾ ഉപയോഗിച്ച ബ്ലേഡുകൾ, പെൻസിൽസുകൾ, ഇങ്ങനെ വിചിത്രമായ ചില വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് തീർന്ന വസ്തുക്കളൊക്കെ, നമ്മൾ യൂസാക്കിയ വസ്തുക്കളൊക്കെ, വിചിത്രമായ ചില വസ്തുക്കളൊക്കെ അതിങ്ങനെ സൂക്ഷിച്ചു വെക്കുന്ന ഒരു ഹോബി സാധാരണ എല്ലാവരും ചെയ്യുന്നതല്ല. അതിന് ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെ ഇപ്പം ഈ പറഞ്ഞതുപോലെയുള്ള ഒരു സൂക്ഷിച്ചു വെക്കൽ, അതിങ്ങനെ ശേഖരിച്ചു വെക്കൽ, ഇങ്ങനൊരു ഹോബിയുള്ള ആളുകൾ പൊതുവിൽ ബുദ്ധിയുള്ളവരുടെ കൂട്ടത്തിലുള്ളവരാണ് എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അത്തരം ആളുകൾ കൂടുതൽ ബുദ്ധിയുള്ള ആളുകളാണ് എന്നാണ് പറയുന്നത്. അപ്പൊ രണ്ടാമത്തെ അടയാളം മനസ്സിലായല്ലോ. മൂന്നാമത്തത് വളരെ ശ്രദ്ധയോടുകൂടെ കേൾക്കുക. ഈ മൃഗങ്ങളിലേക്ക് ചേർത്തി പറയുമ്പോൾ ഈ പൂച്ചയെയും പട്ടിയെയും ഒക്കെ നോക്കുമ്പോൾ പൂച്ചയോട് കൂടുതൽ ഇഷ്ടമുള്ള ആളുകൾ, പൂച്ചയോട് കൂടുതൽ, ഇത് അമേരിക്കയിലുള്ളൊരു പഠനത്തിലൊക്കെ കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, പൂച്ചയോട് കൂടുതൽ ഇഷ്ടമുള്ള ആളുകൾ. അപ്പോൾ അവർ പൊതുവിൽ ബുദ്ധി ബുദ്ധിയുടെ ലക്ഷണമാണ് എന്നാണ് പറയുന്നത്. ബുദ്ധിയുള്ള ആളുകൾ കൂടുതലും അങ്ങനെ പ്രകടിപ്പിക്കാറുണ്ട് എന്നാണ് പഠനങ്ങൾ മനസ്സിലാക്കി തരുന്നത്. അപ്പൊ അവർ പൂച്ചയുടെ ഒരു ക്യാരക്ടർ, പൂച്ചയുടെ ക്യാരക്ടറൊക്കെ അവരിലേക്ക് വരും. പൂച്ചയുടെ ക്യാരക്ടർ വരിക എന്ന് പറഞ്ഞാൽ അതിൽ ഇപ്പോൾ അതിലുണ്ട് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട് ഇൻട്രോവേർട്ട് ആവുക എന്നുള്ളത്. ഇൻട്രോവേർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അന്തർമുഖനാവുക, ആരോടും സംസാരിക്കാൻ താല്പര്യമില്ലാതെ, ആരോടും സംസാരിക്കാതെ ഒറ്റപ്പെട്ട് സംസാരമൊക്കെ കുറച്ചുകൊണ്ട് നിൽക്കുക എന്നുള്ളത്. അപ്പോ അത്തരം ആളുകൾ അത് ആരോടും സംസാരിക്കാതിരിക്കുക എന്നുള്ളത്, ആരോടും സംസാരിക്കാതിരിക്കുക എന്നല്ല, വേണ്ടപ്പെട്ട ആളുകളോട് മാത്രം സംസാരിക്കുക. അപരിചിതരോടൊക്കെ സംസാരിക്കുമ്പോൾ ഒരു സംസാരിക്കാനൊരു മടിയുണ്ടാവുക, സംസാരിക്കാതിരിക്കുക, ഇങ്ങനെയുള്ള ചില ആളുകൾ, അത് ബുദ്ധിയുടെ അടയാളമാണ്. സംസാരത്തിൽ മിതത്വം ഉണ്ടാവുക, അത് ബുദ്ധിയുള്ളവരുടെ ലക്ഷണങ്ങളിൽ പെട്ടതാണ്. ഇപ്പൊ കൂടുതൽ ഇങ്ങനെ ഒരു വായാടിയെ പോലെ സംസാരിക്കാതെ സംസാരത്തിൽ മിതത്വം കൊണ്ടുവന്ന് മിതമായി സംസാരിക്കുക, ആ അതിപ്പോ അങ്ങനെയുള്ള ആളുകള് അത് ബുദ്ധിയുള്ളവരുടെ ലക്ഷണമാണെന്നാണ് പറയുന്നത്. ഇപ്പൊ ബുദ്ധിയുള്ളവർ ഓട്ടോമാറ്റിക്കലി ഇൻട്രോ ഇൻട്രോവേർട്ട് ആയിരിക്കും എന്നുള്ളതാണ്. ബുദ്ധിയുള്ള ആളുകൾ ഓട്ടോമാറ്റിക്കലി ഇൻട്രോവേർട്ട് ആയിരിക്കും. അപ്പോ അവര് കൂടുതൽ സംസാരിക്കാൻ താല്പര്യമുണ്ടാവൂല, അവരവർക്ക് വേണ്ടപ്പെട്ട ആളുകളോട് മാത്രം സംസാരിക്കും. പൊതുവിൽ നിന്ന് പുറത്തു നിന്ന ആളുകൾ നോക്കുമ്പോൾ ഇയാളൊന്നും സംസാരം കുറവുള്ള ആളാണ്, അധികം സംസാരിക്കാത്ത ആളാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അത് ശരിക്ക് ബുദ്ധിയുള്ള ആളുകളുടെ ലക്ഷണങ്ങളിൽ പെട്ടതാണെന്നാണ്. ലോകത്ത് അറിയപ്പെട്ട ചില ആളുകളൊക്കെ ഇൻട്രോവേർട്ട് ആയിരുന്നു. ബുദ്ധിരാക്ഷസന്മാർ, അഥവാ ബുദ്ധിരാക്ഷസന്മാരെന്ന് പറഞ്ഞാൽ നെഗറ്റീവായിട്ടല്ല പറയുന്നത്, ലോകം കണ്ട വളരെ പ്രധാനപ്പെട്ട സയന്റിസ്റ്റുകൾ അവരൊക്കെ ഇൻട്രോവേർട്ടായിരുന്നു, സംസാരപ്രിയരല്ലായിരുന്നു. അവര് സംസാരിക്കാൻ അവരവരുടെ ഫ്രണ്ട്സിനിടയിൽ മാത്രം ഒതുങ്ങിക്കൂടിയ, മറ്റുള്ളവർ മറ്റുള്ളവർ നോക്കുമ്പോൾ ഇവന് സംസാ ഇവര് സംസാരിക്കാത്ത ആളാണ് എന്ന രൂപത്തിൽ വിലയിരുത്തുന്ന രൂപത്തിലായിരുന്നു അവരൊക്കെ ഉണ്ടായിരുന്നത്. അപ്പൊ ഇത്തരം ആളുകൾക്ക് പൊതുവിൽ ഒരു വൈഡ് ഫ്രണ്ട്സുകളൊന്നും ഉണ്ടാവില്ല, ഒരുപാട് ഫ്രണ്ട്സുകളൊന്നും ഉണ്ടാവില്ല. അപ്പൊ പൂച്ചയെ ഇഷ്ടപ്പെടുക, പൂച്ചയെ തൊടാനും പൂച്ചയെ താലോടാനും പൂച്ചക്ക് ഭക്ഷണം കൊടുക്കാനും പൂച്ചയുമായി ഇടപഴകാനൊക്കെ കൂടുതൽ ഇഷ്ടമുള്ള ആളുകൾ, ഈ ഒരു ക്യാരക്ടറിലേക്ക് വരുന്ന ആളുകൾ, ഇവര് പൊതുവിൽ നല്ല ബുദ്ധിയുള്ള ആളുകളുടെ ലക്ഷണങ്ങളിൽ പെട്ടതാണ് എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, സാഹചര്യങ്ങളിലേക്ക് എത്തുമ്പോൾ, നാലാമത്തെ അടയാളം, സാഹചര്യങ്ങളിലേക്ക് എത്തുമ്പോൾ ആ സാഹചര്യങ്ങളോട് പെട്ടെന്ന് പൊരുത്തപ്പെടാനുള്ള കഴിവ്, അഡാപ്റ്റേഷൻസ് എന്ന് പറയും. ഓരോ സാഹചര്യങ്ങൾ ഈസിലി അഡാപ്റ്റ് വിത്ത്, ഓരോ കാര്യങ്ങളോടും പെട്ടെന്ന് പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ നാട്ടിൽ നല്ല സൗകര്യത്തോടു കൂടെ എ സി റൂമിൽ നല്ല സൗകര്യത്തോടു കൂടെ സുഖ സൗകര്യങ്ങളോടുകൂടെ ജീവിച്ച് പെട്ടെന്ന് എന്താ എന്താ ബാംഗ്ലൂരിലോ അല്ലെങ്കിൽ വിദേശത്തൊക്കെ പോയിട്ട് നിൽക്കുന്ന സമയത്ത് അവിടെയുള്ള സൗകര്യങ്ങളൊക്കെ വളരെ പരിമിതമായിരിക്കും. അപ്പൊ ആ പരിമിതമായ സൗകര്യത്തിനോടും പെട്ടെന്ന് അഡാപ്റ്റീവ് ആവാൻ വേണ്ടി കഴിയുക, പെട്ടെന്ന് അതിനോട് പൊരുത്തപ്പെടാൻ വേണ്ടി കഴിയുക. അപ്പൊ ഇത്രയും സൗകര്യങ്ങളുള്ള സ്ഥലത്തുനിന്ന് ഭക്ഷണം സുഭിക്ഷമായി കിട്ടുന്ന വീട്ടിൽ നിന്ന് എപ്പോഴും ഡ്രസ്സ് അലക്കി തരാൻ സാഹചര്യമുള്ള സംവിധാനങ്ങളിൽ നിന്ന് പോയിട്ട് മറ്റൊരു സ്ഥലത്ത് നിൽക്കുമ്പോൾ അവിടെ എല്ലാം പരിമിതമാണ്. ഡ്രസ്സ് സ്വയം അലക്കണം, നല്ല ചൂടുണ്ട്, അവിടെ നിൽക്കാൻ ഒരു എന്താ ഉള്ളൊരു സാഹചര്യമൊന്നുമില്ല. അവിടെ പോയിട്ട് ആ സാഹചര്യത്തിനോട് പെട്ടെന്ന് പൊരുത്തപ്പെടാൻ സാധിക്കുന്നുണ്ട്, ഈസിലി അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ബുദ്ധിയുള്ള ആളുകളുടെ അടയാളമാണ്. ചില ആളുകൾ കണ്ടിട്ടില്ലേ, അവര് പഠിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പറഞ്ഞയച്ചാല് ഹോസ്റ്റലിലൊക്കെ നിന്ന് പഠിക്കുന്നവര് അവിടുത്തെ ഫുഡ് പറ്റുന്നില്ല, അവിടുത്തെ എന്താ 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 സൗകര്യങ്ങൾ ശരിയാവുന്നില്ല, താമ അവിടെ താമസം ശരിയാകുന്നില്ല, ഉറക്ക് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്ന ആളുകളുണ്ടല്ലോ. അങ്ങനെയല്ല, അങ്ങനെയല്ലാതെ അവിടെയുള്ള സാഹചര്യങ്ങളോടൊക്കെ വളരെ പെട്ടെന്ന് അഡാപ്റ്റീവ് ആവാൻ സാധിക്കുന്നുണ്ട്, പൊരുത്തപ്പെടാൻ സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ബുദ്ധിയുള്ളവരുടെ ലക്ഷണങ്ങളിൽ പെട്ട് പെട്ടതാണെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ സാഹചര്യങ്ങളോടും പൊരുത്തപ്പെടാൻ സാധിക്കുക എന്നുള്ളത് ബുദ്ധിയുള്ളവരുടെ അടയാളങ്ങളിൽ പെട്ടതാണ്. അപ്പൊ ഇതെല്ലാം ഉണ്ട് എന്നുള്ളത് കൊണ്ട് അവർ ബുദ്ധിമാന്മാരാണ് എന്നല്ല, ഇതൊക്കെ പൊതുവിൽ ബുദ്ധിയുള്ളവരാണ് ഇത്തരം സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുക എന്ന പഠനങ്ങൾ അറിയിക്കുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ അഞ്ചാമത്തത്, ഒരു അടുക്കും ചിട്ടയും ഇല്ലാത്ത ഒരു സാഹചര്യം. ഒരു റൂം എടുത്തു നോക്കുമ്പോൾ അയാളുടെ റൂമിലേക്ക് അവരുടെ റൂമിലേക്ക് പ്രവേശിച്ച് നോക്കുമ്പോൾ ഒരടുക്കും ചിട്ടൊന്നും റൂമിൽ കാണുന്നില്ല. അവിടെ ഇവിടെയൊക്കെ വാരി വലിച്ചിട്ടുണ്ട് ഓരോന്നും, അതേപോലെ തന്നെ ബുക്സ് വലിച്ചിട്ടുണ്ട്, ഡ്രസ്സുകളൊക്കെ അങ്ങനെ തന്നെ. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അവന്റെ ചിന്തയിൽ ഈ ഒരു വിഷയങ്ങൾ, അവന്റെ റൂമിലുള്ള ഈ ബുക്സുകൾ, അതേപോലെ തന്നെ പെൻസുകളൊക്കെ ഇങ്ങനെ വലിച്ചിട്ടത്, അവന്റെ ഡ്രസ്സുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ അലങ്കോലമായിട്ടത്, ഇതൊക്കെ അവന്റെ ചിന്തയിൽ വളരെ നിസ്സാരമാണ്. അതൊന്നൊരു വിഷയമല്ല, അതവന് സീരിയസ് ആയിട്ട് എടുത്തിട്ടേ ഇല്ല. അവന്റെ മനസ്സിന്റെ ഉള്ളിൽ ഗൗരവമുള്ളത്, സീരിയസ് ആയിട്ടുള്ളത് മറ്റു ചില വിഷയങ്ങളാണ്. അവൻക്ക് ചെയ്തു തീർക്കാനുള്ള ചില വിഷയങ്ങളുണ്ട്, അതേ അവൻ മെയിൻറ്റാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇവന് ഇത്തരം റൂമിന്റെ ഉള്ളിലുള്ള ഇത്തരം വിഷയങ്ങൾ അലങ്കോലമായി കിടക്കുന്നത് അവന്റെ മനസ്സിലൊന്നുമല്ല. അപ്പൊ അത് ബുദ്ധിയുള്ളവരുടെ അടയാളമാണെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. ചില പഠനങ്ങളൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അടുക്കും ചിട്ടയും ഇല്ലാതെ ഒരു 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 പ്രത്യേക സാഹചര്യത്തിൽ അടുക്കും ചിട്ടയും ഇല്ലാതിരിക്കുക എന്നുള്ളത് അത് ബുദ്ധിയുള്ളവരുടെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. അതേപോലെ തന്നെ നേരത്തെ നമ്മൾ ഇൻട്രോവേർട്ട് എന്ന് പറഞ്ഞല്ലോ. ഇപ്പോ മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇദാ തമ്മഅഖ്ലുഹു ഖല്ല കലാമുഹു എന്ന്. ഒരാളുടെ ബുദ്ധി പൂർണ്ണമായ സംസാരം കുറയും എന്നുള്ളതാണ്. അപ്പോൾ സംസാരം കുറയുക എന്നുള്ളത് ബുദ്ധി കൂടുതലാകുന്നതിന്റെ ബുദ്ധിയുള്ളവരുടെ ലക്ഷണമാണ്. അപ്പോൾ സംസാരം കുറഞ്ഞ എല്ലാ ആളുകളും ബുദ്ധിയുണ്ട് എന്നല്ല, നേരത്തെ ഇൻട്രോവേർട്ട് എന്ന് പറഞ്ഞില്ലേ, ശരിക്കത് സംസാരം കുറഞ്ഞ എല്ലാവരും ബുദ്ധിയുള്ളവരെന്നല്ല, ബുദ്ധിയുള്ളവർ പ്രകടിപ്പിക്കുന്ന സ്വഭാവമാണ് സംസാരം കുറയുക എന്നുള്ളത് എന്നതാണ്. ആറാമത്തെ അടയാളം ക്യൂരിയോസിറ്റി, ഒരു ജിജ്ഞാസ. ഓരോ വിഷയങ്ങളിലും എങ്ങനെ എന്തുണ്ടെങ്കിലും ചോദിച്ചുകൊണ്ടിരിക്കുക, പറഞ്ഞുകൊണ്ടിരിക്കുക, അതെന്താണ്, അതെന്തായിരുന്നു, ഇങ്ങനെ കുട്ടികളൊക്കെ ചോദിക്കുന്നത് കണ്ടിട്ടില്ലേ? അത് ഈ ചെറിയ കുട്ടികളുടെ എന്താ സ്വഭാവത്തിൽ എപ്പോഴും അതുണ്ടാവും. നമ്മൾ നമ്മുടെ മക്കളെ കുറിച്ച് ചെറിയ മക്കളെ കൊണ്ടൊക്കെ എവിടേക്കെങ്കിലും യാത്ര പോകുമ്പോൾ ഏതെങ്കിലും വസ്തുക്കളൊക്കെ കണ്ടു കഴിഞ്ഞാൽ, എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവർ അതെന്താണ് അതെന്താണ് ഇതെന്താണ് ഒക്കെ അറിയാനും അതിനെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. ചെറിയ കുട്ടികൾ അങ്ങനെയാണ്. ഇത് മുതിർന്നു കഴിഞ്ഞാലും അവർക്കറിയാത്ത വിഷയങ്ങളെക്കുറിച്ച് അവർ ചോദിച്ച് അത് മനസ്സിലാക്കിയിട്ട് ചോദിച്ച ഉടനെ തന്നെ കുറച്ചേരം സൈലന്റിലിരിക്കുക. ഇതൊക്കെ ബുദ്ധിയുള്ളവരുടെ ലക്ഷണമാണ്. ഇതിൽ പ്രത്യേകം പറയുന്നതായിട്ട് കാണാം, ഈ ഇങ്ങനെ ഓരോ വിഷയങ്ങളും ചോദിച്ചിട്ട് ചോദിച്ച ഉടനെ തന്നെ അടുത്ത് ചോദിക്കാതെ അതിൻ്റെ ഇടയിൽ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊരു ഗ്യാപ്പ് എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് ചോദിച്ച് അത് മനസ്സിലാക്കുകയാണെന്നാണ് അതിനർത്ഥം. അവരൊക്കെ ബുദ്ധിയുള്ളവരുടെ ബുദ്ധിയുള്ളവരുടെ ലക്ഷണങ്ങളിൽപ്പെട്ടതാണ് അത്തരം ലക്ഷണം എന്നുള്ളത് നമുക്ക് ഇത്തരം പഠനങ്ങളിൽ കാണാൻ സാധിക്കും. ഏഴാമത്തത് സംസാര രീതി. സംസാര രീതി നോക്കിയിട്ട് നമുക്ക് അയാൾക്ക് ബുദ്ധി ബുദ്ധിമാനാണോ അല്ലേ എന്നുള്ളത് തിരിയും. ഈ സം ബുദ്ധിയുള്ള ആളുകളുടെ സംസാര രീതി പൊതുവിൽ, തിരിച്ച് ഏതെങ്കിലും ഒന്നൊക്കെ ഉണ്ടാകും, പൊതുവിൽ അവര് ലൗഡർ ആയിരിക്കില്ല എന്നുള്ളതാണ്. അവര് ലോ വോയിസിലായിരിക്കും സംസാരിക്കുക. നല്ല ശബ്ദത്തിൽ ഉച്ചത്തിൽ അട്ടഹസിച്ച് സംസാരിക്കുന്ന ശൈലി ബുദ്ധിമാന്മാർക്കുണ്ടാവൂല. അവര് വളരെ സൈലന്റ് ആയിട്ട് വളരെ താഴ്ന്ന രൂപത്തിൽ ലോ വോയിസിലാണ് അവർ സംസാരിക്കുക.
എന്തെങ്കിലും വിഷയങ്ങൾ നമ്മെ അട്രാക്ട് ചെയ്യുന്ന രൂപത്തിൽ വളരെ താഴ്ന്ന സ്വരത്തിലാണ് അവർ സംസാരിക്കുക, ലൗഡറായിട്ട് അവർ സംസാരിക്കുകയില്ല എന്നുള്ളതാണ്. എട്ടാമത്തെ അടയാളം, ബുദ്ധിമാന്മാരിൽ കാണപ്പെടുന്ന എട്ടാമത്തെ അടയാളം, എപ്പോഴും അവർ പ്ലാൻ ചെയ്തുകൊണ്ടേയിരിക്കും. ഒരു വിഷയവും അവർ പ്ലാൻ ചെയ്യാതെ ചെയ്യുകയില്ല. ഇനി ഏതെങ്കിലും ഒരു വിഷയം പ്ലാൻ ചെയ്യാതെ ചെയ്യുകയാണെങ്കിൽ ആ വിഷയത്തിൽ അവർക്ക് കൃത്യമായൊരു പ്ലാൻ മുമ്പുണ്ടായിട്ടുണ്ടാകും. അല്ലാതെ അവർ പ്ലാൻ ചെയ്യാതെ ഒരു വിഷയം അവർ ചെയ്യൂല. ഒരു വിഷയത്തിലേക്ക് അവർ ഇറങ്ങുമ്പോൾ അത് അതിലവർ എന്താ ഒരു മൾട്ടി പർപ്പസിനായിരിക്കും അവർ ഇറങ്ങുക. ഇപ്പോൾ ഒരു ഒരു കാര്യം വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങുമ്പോൾ ആ ഭാഗത്തേക്കുള്ള എല്ലാ വിഷയങ്ങളും ആ ആ കാര്യങ്ങളിലൂടെ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു മൾട്ടി പർപ്പസ് അതിലുണ്ടാവും. ബുദ്ധിമാന്മാരുടെ കൂട്ടത്തിൽ അങ്ങനെയാണ്. അപ്പൊ അവര് ഇന്നാൽ ഏതെങ്കിലും ഒരു പ്രത്യേക ടൗണിലേക്ക് പോവുകയാണെങ്കിൽ ആ ടൗണിൽ ചെന്നാൽ സാധ്യമാകുന്ന എല്ലാ സമയവും അവന്റെ എല്ലാ സമയവും ഉപയോഗപ്പെടുത്തി അവന്റെ എല്ലാ കാര്യങ്ങളും സാധിച്ചിട്ട് അതിനുള്ള സമയം ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് മൾട്ടി പർപ്പസിന് വേണ്ടിയിട്ട് അവൻ ഉപയോഗിക്കുമെന്നുള്ളതാണ്. ഒരൊറ്റ ഇറക്കം തന്നെ അവന്. അപ്പൊ എല്ലാ വിഷയത്തിലും ഇങ്ങനെ പ്ലാൻ ചെയ്ത് ഒന്നിലധികം കാര്യങ്ങൾ ആ സമയത്ത് ചെയ്യാൻ കഴിയും. മൾട്ടി ടാലന്റഡ് എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, ഒരു എല്ലാ കാര്യങ്ങളും ആ ഒരൊറ്റ കാര്യത്തിൽ തന്നെ അവന് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും, ഒന്നിലധികം കാര്യങ്ങൾ. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ അത് ബുദ്ധിയുള്ളവരുടെ ലക്ഷണമാണെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒമ്പതാമത്തത്, സമയത്തിന് നല്ല വില നൽകും. അപ്പൊ അവര് സംസാരിക്കുമ്പോ സംസാരത്തിന്റെ ഇടയ്ക്കിടക്കിടക്ക് ഇങ്ങനെ പറയും, എത്ര സമയത്രേ അല്ലോ എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ സമയത്തിനെ കുറിച്ച് എപ്പോഴും ബോധേഡായിക്കൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ അവരിങ്ങനെ ടൈം എപ്പോഴും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, എനിക്ക് അങ്ങോട്ട് പോകാനുണ്ടല്ലോ, ഇപ്പുറത്തേക്ക് പോകാനുണ്ടല്ലോ, ഒരല ആ വിഷയത്തിൽ ഒരു അലസതയും അലംഭാവവും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പൊ ടൈമിനെ കുറിച്ച് സമയത്തിനെ കുറിച്ച് എപ്പോഴും ബോധേഡായിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ ഓരോരുത്തരും ഇത് ഓരോ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് ഇതിൽ എത്ര എണ്ണത്തിൽ ഇപ്പോൾ പതിമൂന്ന് പതിമൂന്നിൽ എത്ര എണ്ണത്തിൽ നിങ്ങൾ വിജയിച്ചു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുമല്ലോ. ഇതിലിപ്പോ ഏകദേശം ഒരു ഏഴ് എട്ട് ഒമ്പതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ബുദ്ധിമാന്മാരുടെ കൂട്ടത്തിൽ പെടും എന്നുള്ളതാണ്. മുഴുവൻ വേണമെന്നൊന്നുമില്ല. അപ്പോ സംസാരം സമയത്തിന് ഈ സംസാരത്തിന്റെ ഇടയിലാണെങ്കിലും കളികൾക്കിടയിലാണെങ്കിലും യാത്രകൾക്കിടയിലാണെങ്കിലും ജീവിതത്തിന്റെ ഏതു സാഹചര്യങ്ങൾക്കിടയിലാണെങ്കിലും സമയത്തിനെ കുറിച്ച് ബോധേഡാണോ എന്നാൽ അവ അത്തരം ആളുകൾ അത്തരം ആ സമയത്തിനെ കുറിച്ച് ബോധേഡാവുക എന്നുള്ളത്, സമയത്തിനെ കുറിച്ച് ബോധവാന്മാരാവുക എന്നുള്ളത് അത് ബുദ്ധിയുടെ ബുദ്ധിയുള്ളവരുടെ ലക്ഷണങ്ങളിൽപ്പെട്ടതാണ്. അടുത്തത് പത്താമത്തെ വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. അവരവരുടെ കഴിവ് മറ്റൊരാളുടെ മുമ്പിൽ പ്രൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കില്ല എന്നുള്ളതാണ്. നമുക്ക് കാണാം പല ആളുകളും അവരവരുടെ സ്വന്തം കഴിവുകൾ മറ്റുള്ളവരുടെ മുമ്പിൽ തെളിയിക്കാൻ വേണ്ടിയിട്ട് പെടാപാടുപെടും. അങ്ങനെ തെളിയിക്കുന്ന ഒരു കഴിവും മറ്റൊരാൾ അംഗീകരിക്കാൻ വളരെ പ്രയാസമായിരിക്കും. അത് പ്രത്യേകം മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ നമ്മളെക്കുറിച്ചുള്ള കഴിവുകൾ മറ്റൊരാൾ അറിയുന്നത് രണ്ട് രൂപത്തിലാണ്. ഒന്ന് നമ്മൾ പറഞ്ഞിട്ടറിയുകയും മറ്റൊന്ന് മറ്റുള്ളവരിലൂടെ അറിയുകയും ചെയ്യുക. അപ്പോൾ രണ്ട് രൂപത്തിലും മൂന്നാമതൊരാൾക്ക് അതറിയാം. പക്ഷേ ഈ രണ്ടാമത്തെ രൂപത്തിൽ രണ്ടാമത്തെ രൂപത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയാതെ മറ്റുള്ളവർ പറഞ്ഞിട്ടറിയുമ്പോൾ അതിനൊരു വാല്യൂ ഉണ്ടാകും. അത് പ്രത്യേകം മനസ്സിലാക്കണം. നമ്മളെ കഴിവുകൾ നമ്മൾ പറഞ്ഞിട്ടല്ല അറിയിക്കേണ്ടത്. അത് നമ്മൾ ഒരാളെ മുമ്പിലും പ്രൂവ് ചെയ്യാൻ തെളിയിക്കും ചെയ്യരുത്. അങ്ങനെ തെളിയിക്കുന്നത് തെളിയിക്കുന്നത് നമ്മളെക്കുറിച്ച് ഒരു അരോചകമായിട്ട് അവർ മനസ്സിലാക്കാനൊക്കെ പലപ്പോഴും കാരണമാകും. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ഇതൊക്കെ ഒഴിവാണ് കേട്ടോ. ചില അത്രയും റെസ്പെക്ട്ഫുൾ ആയിട്ട് നിൽക്കുന്ന ആളുകൾ ചിലപ്പോൾ അങ്ങനെ അംഗീകരിക്കപ്പെടുന്ന ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇത് അത്തരം സാഹചര്യങ്ങൾ മാറ്റിവെച്ചാൽ പൊതുവിൽ നമ്മൾ നമ്മുടെ കഴിവ് ഒരാളെ മുമ്പിൽ ഇങ്ങനെ അതിനെ എതിർക്കുന്ന ആളെ മുമ്പിൽ അത് ചലഞ്ച് ചെയ്തിട്ട് പ്രൂവ് ചെയ്യാനോ, അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ അവിടെ പോയിട്ട് അത് അറിയിച്ചു കൊടുക്കാനോ, അത്തരം കാര്യങ്ങൾ ഞാൻ അത് ചെയ്തിട്ടുണ്ട്, ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഞാൻ അങ്ങനെ വിൻ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മൾ നമ്മളെക്കുറിച്ച് നമ്മളെ അച്ചീവ്മെന്റ്സ്, നമ്മളെ മെറിറ്റ്സ് ഇതൊക്കെ നേടിയെടുത്തു എന്നുള്ളതൊക്കെ മറ്റുള്ളവൻ്റെ മുമ്പിൽ ഇങ്ങനെ അറിയിച്ചു കൊടുക്കുക എന്നുള്ളത് അത് യഥാർത്ഥത്തിൽ അത് ബുദ്ധിമാന്മാരുടെ അടയാളമല്ല. ബുദ്ധിയുള്ള ആളുകളെ കുറിച്ചൊക്കെ അത് മറ്റുള്ളവർ പറഞ്ഞിട്ടായിരിക്കും മൂന്നാമതൊരാൾ അറിയുക. അപ്പൊ അത്തരം അറിയപ്പെടുന്ന ആ വിഷയങ്ങൾക്ക് ഒരു വാല്യൂ ഉണ്ടാകുകയും ചെയ്യും. അപ്പൊ അത് കുറച്ചും കൂടെ മൂല്യം ഉണ്ടാകാനും വാല്യൂ ഉണ്ടാകാനൊക്കെ കാരണമാകുകയും ചെയ്യും. അല്ലെങ്കിൽ ഇതൊരു അരോചകമായിട്ട് തോന്നുന്ന ഒരു വിഷയം കൂടെയാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ഇങ്ങനെ അവരത് എതിർത്തുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ നമ്മൾ ചലഞ്ച് എന്ന രൂപത്തിൽ അതവരെ കൊണ്ട് അങ്ങോട്ട് ഫോഴ്സ്ഫുള്ളി അംഗീകരിപ്പിക്കുക എന്നുള്ളത് അത് ഒരു ചീപ്പായ പരിപാടി തന്നെയാണ്. അപ്പോൾ പത്താമത്തെ അടയാളം, അവരവരുടെ കഴിവിനെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കില്ല ബുദ്ധിമാന്മാർ എന്നുള്ളതാണ്. അവര് അങ്ങനെ ശ്രമിക്കില്ല. അങ്ങനെ ചെയ്യുന്നവര് യഥാർത്ഥത്തിൽ ബുദ്ധി കുറഞ്ഞ ആളുകളാണ്. പൊതുവിൽ ബുദ്ധിയുള്ളവരുടെ അടയാളം അങ്ങനെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കില്ല എന്നുള്ളതാണ്. പിന്നെ പതിനൊന്നാമത്തെ അടയാളം, നമ്മൾ എന്തെങ്കിലും എന്താ വർക്ക് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ഉള്ള ഒരു ഒരു ഫ്രീ ടൈം ഉണ്ടല്ലോ. ആ ഫ്രീ ടൈം ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഒരാൾക്കിപ്പോൾ ഒരു മണിക്കൂർ സമയം കൊടുത്തൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്, അപ്പോൾ ഒരു മണിക്കൂർ സമയമുണ്ട്. അപ്പോൾ അയാൾ അയാളെ കഴിവുകൊണ്ട് അതൊരു ഇരുപത് മിനിറ്റ് കൊണ്ട് അത് ചെയ്ത് തീർത്തു. ഇരുപത് മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർത്തിട്ട് ബാക്കിയുള്ള നാൽപ്പത് മിനിറ്റ് അയാൾ അലസമായിട്ടിരിക്കാം. അപ്പോൾ ഈ ബുദ്ധിയുള്ളവരുടെ കൂട്ടത്തില് ഈ മടിയോടുകൂടെ ഇരിക്കുക, അലസമായിരിക്കുക എന്നുള്ള ഒരടയാളം പറയാറുണ്ട്. പക്ഷെ ഫുൾ ടൈം അല്ല, അവർക്ക് ചെയ്യാൻ കൊടുത്ത വർക്കുകളൊക്കെ അവർ ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് ബാക്കിയുള്ള സമയം അലസമായിട്ടിരിക്കുക. അപ്പൊ ചില ക്ലാസ്സുകളിലൊക്കെ ചെന്ന് നോക്കിയാലേ, നമ്മളൊക്കെ ഇപ്പോൾ ടീച്ചേഴ്സ് ആണല്ലോ, ചില ക്ലാസ്സുകളിലൊക്കെ ചെന്ന് നോക്കിയാലേ നമ്മൾ ക്ലാസ് എടുക്കും. അപ്പോൾ ചിലപ്പോൾ വളരെ ഹാർഡായിട്ടുള്ള വിഷയമായിരിക്കും ക്ലാസ് എടുക്കുന്നത്, അല്ലെങ്കിൽ ഈസി ആയിട്ടുള്ള വിഷയമായിരിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു വിഷയം നമ്മളൊക്കെ ഹാർഡായിട്ട് കരുതിയൊരു വിഷയം, കുട്ടികളെല്ലാവരും ബ്രെയിൻ ഒരേ ലെവലായിരിക്കില്ല, I Q അവർ വ്യത്യസ്തങ്ങളായ വേരിയേഷൻസ് ഉണ്ടാവും അതിൽ. അപ്പോൾ ചില കുട്ടികളാണ് വളരെ പെട്ടെന്ന് എഴുതി തീർക്കുകയും ചെയ്ത് ആ പ്രോബ്ലംസ് നമ്മൾ വിചാരിക്കും ഒരു ഇരു ഒരു പത്ത് മിനിറ്റ് അവർക്ക് എഴുതാൻ വേണ്ടിയിരുന്നു, ആൻസേഴ്സൊക്കെ പ്രോബ്ലംസൊക്കെ സോൾവ് ചെയ്ത് എഴുതുമ്പോഴത്തേന് ഒരു പത്ത് മിനിറ്റ് ആകുമെന്ന് വിചാരിക്കും. ഈ കുട്ടി അതൊരു രണ്ട് മിനിറ്റ് കൊണ്ട് എഴുതി തീർത്തിട്ടുണ്ടാവും. ഫുൾ കഴിഞ്ഞ് സാർ അത് കഴിഞ്ഞു എന്ന് പറഞ്ഞ് കാണിച്ചു തരും. പക്ഷേ അത് കഴിഞ്ഞാൽ ഈ കുട്ടി ഇങ്ങനെ ഒരു വറീഡായിരിക്കും. ഇങ്ങനെ ആ ഒരു ഫ്രീ ടൈം ഇങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ അലസമായിട്ട് ഇങ്ങനെ ഒരു മടിയോടുകൂടെ ഒരു മടിയോടുകൂടെ അലസമായിട്ട് ഇങ്ങനെ ഇരിക്കും. ഇത് യഥാർത്ഥത്തിൽ ബുദ്ധിയുള്ളവരുടെ ലക്ഷണമാണ്. അപ്പോ ബുദ്ധിയുള്ളവരുടെ ലക്ഷണങ്ങളുടെ അടയാളങ്ങളുടെ കൂട്ടത്തിൽ അത് എണ്ണിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു മടി, ആ ഒരു അലസത, അത് അവൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം ചെയ്യുന്നതാണ്. അത് ബുദ്ധിയുള്ളവരുടെ അടയാളത്തിൽപ്പെട്ടതാണ്. പന്ത്രണ്ടാമത്തത് ഓപ്പൺ മൈൻഡഡ് ആയിരിക്കുക എന്നുള്ളത്. ഓപ്പൺ മൈൻഡഡ് ആയിരിക്കുക എന്ന് പറഞ്ഞാൽ നല്ല കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി, അത് സന്തോഷമാണെങ്കിലും അല്ലാത്തതാണെങ്കിലൊക്കെ അത് തുറന്നു പറയുക. അത് വളരെ ഇന്റിമസി സൂക്ഷിക്കുന്ന ഫ്രണ്ട്സിനിടയിലൊക്കെ, നല്ല ഡീപ്ലി ഫ്രണ്ട്ഷിപ്പൊക്കെ ഉള്ളവരുടെ ഇടയിലൊക്കെ നന്നായിട്ട് തുറന്ന് പറയുക അത്തരം വിഷയങ്ങൾ. അത് യഥാർത്ഥത്തിൽ ബുദ്ധിയുള്ളവരുടെ ലക്ഷണങ്ങളിൽപ്പെട്ടതാണ്. ശരിക്ക് കാര്യങ്ങളൊക്കെ തുറന്നു പറയുക എന്നുള്ളത്. അപ്പൊ അത് ബുദ്ധിയുള്ളവരുടെ അടയാളമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പതിമൂന്നാമത്തത്, ഏതെങ്കിലും ഒരു കാര്യം നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു തൃപ്തിയില്ലാതിരിക്കുക. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു വിഷയം നടക്കണമെന്ന് വിചാരിച്ചു, ആ വിഷയം നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു സന്തോഷവും തൃപ്തിയൊന്നും ഇല്ലാതിരിക്കുക. അത് ബുദ്ധിയുള്ളവരുടെ ലക്ഷണങ്ങളിൽപ്പെട്ടതാണ്. ഇപ്പൊ ഈ പറഞ്ഞ ഈ പതിമൂന്ന് അടയാളങ്ങൾ, പതിമൂന്ന് ലക്ഷണങ്ങൾ, ഈ പതിമൂന്ന് ലക്ഷണങ്ങളും എല്ലാം ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർ അതിബുദ്ധിമാന്മാരാണ് എന്നോ, ഇതിലേതെങ്കിലും ഒന്നില്ല എന്നുള്ളത് കൊണ്ട് അവർ ബുദ്ധി കുറഞ്ഞവരാണ് എന്നോ, അങ്ങനൊന്നും ഇതിന്റെ അടയാളമില്ല. പൊതുവിൽ ബുദ്ധിയുള്ള ആളുകൾ പ്രകടിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചില ലക്ഷണങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. പല പഠനങ്ങളും അനുസരിച്ച് പല ആളുകളും വ്യക്തമാക്കിയ, പല ആളുകളും എഴുതിയ, പല ടെക്സ്റ്റുകളിൽ നിന്ന് മനസ്സിലാക്കിയ ചില വിഷയങ്ങൾ നമുക്കും കൂടെ ബോധ്യപ്പെട്ടത് മാത്രമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇതിലൊക്കെ പ്രധാനമായിട്ടിപ്പോൾ നമ്മുടെ എന്താ ഇമാമുമാരൊക്കെ പറഞ്ഞ, നേരത്തെ ഞാൻ സൂചിപ്പിച്ചല്ലോ, ഒരാൾക്ക് ബുദ്ധി വർദ്ധിച്ചു കഴിഞ്ഞാൽ, ബുദ്ധിയുണ്ട് എന്നുണ്ടെങ്കിൽ അയാളെ സംസാരം ഗണ്യമായി കുറയും എന്നുള്ളതാണ്. വളരെ മിതത്തോടു കൂടെ സംസാരിക്കുള്ളൂ. ഈ ബുദ്ധിയുള്ള ആളുകളുടെ ലക്ഷണമാണ് അവര് ഈ പെർഫ്യൂംസ് ഒക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അവരാ ഒരു ഒരു കോൺഷ്യസോട് കൂടി തന്നെ എപ്പോഴും നടക്കുക. പെർഫ്യൂംസ് ഒക്കെ ഉപയോഗിച്ച് വളരെ നീറ്റായിട്ടൊക്കെ നടക്കും എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നല്ല ഫഹ്മും അഖ്ലും നൽകട്ടെ. നമ്മുടെ മക്കൾക്കും നമുക്കൊക്കെ നല്ല ഓർമ്മശക്തിയും ബുദ്ധിയൊക്കെ വേണം അല്ലേ? നമ്മൾ ഓരോ വയസ്സ് കഴിയുന്തോറും ബുദ്ധിശക്തിയും ഫഹ്മും ഗ്രാഹ്യശക്തിയൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ എന്താ അവസ്ഥ? ഒന്നും ഓർമ്മയില്ലാതായാൽ പല രോഗികളെ നമ്മൾ കേട്ടിട്ടില്ലേ, അവർ സ്വന്തം വേണ്ടപ്പെട്ടവരെ തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിൽ ജീവിക്കുന്നുണ്ടോ? അതേ കണ്ണു തുറന്നിട്ടുണ്ട്. ഓർമ്മയില്ലാത്ത അവസ്ഥകളില്ലേ? നല്ല ഓർമ്മശക്തി വേണം, നല്ല ബുദ്ധിശക്തി വേണം. അതിനുവേണ്ടി ചെയ്യേണ്ടത് ചൊല്ലേണ്ടതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. അപ്പോൾ നല്ല ഓർമ്മശക്തി ഉണ്ടാകും, നല്ല ബുദ്ധി ഉണ്ടാകും. കിതാബുകളിലൊക്കെ ബുദ്ധിയെക്കുറിച്ച് പറഞ്ഞാൽ, നിസ്കാരത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത് ബുദ്ധിയെക്കുറിച്ച് മാതാമ അഖ്ലുഹു സാബിത, ബുദ്ധി സ്ഥിരമാകുന്ന കാലത്തോളം നിസ്കാരം നിർബന്ധമാണെന്നുള്ളതാണ്. അപ്പോൾ ഒരാൾക്കിപ്പോ നിസ്കരിക്കാൻ രോഗമുണ്ട്, നിസ്കാരം ഒഴിവാക്കാൻ പറ്റില്ല. നിസ്കാരം ഒഴിവാക്കാനുള്ള ഒരൊറ്റ സാഹചര്യം വരുന്നത് ബുദ്ധി ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്. ഫിഖിന്റെ കിതാബുകളിലൊക്കെ കാണാം, അവനെ തൊട്ട് നിസ്കാരം ഒരു കാരണവശാലും സാഖിത്തായി പോകൂല, വീണു പോകൂല, നിസ്കാരം അവനെ തൊട്ട് ഒഴിവായി പോകൂല. മാദാമ അഖ്ലുഹു സാബിത്ത, അവന്റെ ബുദ്ധി സ്ഥിരമാകുന്ന കാലത്തോളം. അപ്പൊ ബുദ്ധിയുണ്ടോ നിസ്കരിച്ചിരിക്കണം എന്നുള്ളതാണ്. അപ്പോ ഒരാൾ കാലുകൊണ്ട് വയ്യ, കാലുകൊണ്ട് വയ്യാതെ നിസ്കര നിസ്കാരം ഒഴിവാക്കാൻ പറ്റുമോ? ശക്തമായ രോഗമുണ്ട്, നിസ്കാരം ഒഴിവാക്കാൻ പറ്റുമോ? ഈ രോഗമോ കാലുകൊണ്ട് വയ്യാത്തതോ കൈകൊണ്ട് കഴിയാത്തതോ നെഞ്ചുവേദനയോ ഇതൊന്നുമല്ല നിസ്കാരത്തിന്റെ മാനദണ്ഡം. നിസ്കാരത്തിന്റെ മാനദണ്ഡം ബുദ്ധിയാണ്. അപ്പൊ എങ്ങനെ നിസ്കരിക്കണം? നിന്ന് നിസ്കരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഇരുന്ന് നിസ്കരിക്കണം, ഇരുന്ന് നിസ്കരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ചെരിഞ്ഞിടന്ന് നിസ്കരിക്കണം, ചെരിഞ്ഞിടന്ന് നിസ്കരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതിനനുസരിച്ച് മലർന്നിടന്ന് നിസ്കരിക്കണം, മലർന്നിടന്ന് നിസ്കരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവനവന്റെ എന്താ എന്താ കണ്ണുകളെ കൊണ്ട് നിസ്കരിക്കണം, കൺപോളകളെ കൊണ്ട് കൺപോളകളെ കൊണ്ട് കണ്ണുകളെ കൊണ്ട് നിസ്കരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആ നിസ്കാരത്തിന്റെ പ്രവർത്തനങ്ങൾ അവന്റെ ഹൃദയങ്ങളിൽ നടത്തണം. അങ്ങനെയെങ്കിലും നിസ്കാരം പൂർത്തിയാക്കി വീട്ടണം. ബുദ്ധിയുള്ള കാലത്തോളം ഇങ്ങനെയെങ്കിലും നിസ്കരിച്ചില്ലെങ്കിൽ നിസ്കാരത്തിന്റെ ശിക്ഷ, നിസ്കാരം ഒഴിവാക്കിയവന്റെ ശിക്ഷ അവനുണ്ടാകുമെന്ന് ഫിഖ്ഹിന്റെ കിതാബുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബുദ്ധി വളരെ പ്രധാനപ്പെട്ട തന്നെ. ബുദ്ധി നമുക്ക് സ്ഥിരമായി നിലനിൽക്കണം. അപ്പൊ ഈ പറഞ്ഞതൊക്കെ ഒരു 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 രസകരമായൊരു സെഷനായിട്ട് കൊണ്ടുവന്നതാട്ടോ. എപ്പോഴും ഇങ്ങനെ ഗൗരവമുള്ള വിഷയങ്ങൾ മാത്രം പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. മുമ്പ് നമ്മൾ ഇതേപോലെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ചാനലിൽ പോയി നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കുട്ടികളോട് ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരു സെഷൻ നമ്മൾ കൊണ്ടുവരാറുണ്ട്, എല്ലാ വിഷയങ്ങളും നമ്മൾ പഠിക്കണമല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ എന്താ ഈ ഒരു വിഷയങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ജസ്റ്റ് നിങ്ങളൊന്ന് കോമന്റിൽ എഴുതിയിടുക. നിങ്ങളിതിൽ എത്ര വിഷയത്തിൽ റെഡിയായി വന്നിട്ടുണ്ടെന്നുള്ളത്. ഇൻഷാ അല്ലാഹ് ജസ്റ്റ് ഒരു ഫണ്ണിയായിട്ട് എഴുതിയാൽ മതി. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നല്ല ഫഹമും അഖലും നൽകി നമ്മയൊക്കെ മരിക്കുന്നത് വരെ ഓർമ്മശക്തി നഷ്ടപ്പെടാതെ, ഓർമ്മശക്തി നഷ്ടപ്പെട്ട് ജീവിച്ചിട്ട് എന്താ കാര്യം? അതിനും കൂടി ഒരു മറുപടി പറ. ഓർമ്മശക്തി നഷ്ടപ്പെട്ടിട്ട് ബുദ്ധി നഷ്ടപ്പെട്ടിട്ട് ജീവിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ ഈ ഓർമ്മയില്ലെങ്കിൽ എന്തെങ്കിലും കാഴ്ച കൊണ്ട് കാര്യമുണ്ടോ? ഓർമ്മയില്ലെങ്കിൽ ഇല്ലല്ലോ. ഓർമ്മയില്ലെങ്കിൽ ഒന്നുമില്ല, ഒരു ഒരു നേട്ടമില്ല. അതുകൊണ്ട് നല്ല ഓർമ്മശക്തി കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുക, നല്ലോണം റബ്ബിലേക്ക് അടുത്ത് ജീവിക്കുക. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ലക്ഷ്യം അതാണല്ലോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ വിജയികളുടെ കൂട്ടത്തിൽ